നമസ്കാരം. bigticket നറുക്കെടുപ്പിൽ പ്രവാസി മലയാളികളടക്കം 5 പേർക്ക് 1.5 ലക്ഷം ദിർഹം വീതം സമ്മാനം. 35 ലക്ഷത്തിലേറെ രൂപ വരും ഇത്. ഇന്ത്യക്കാരെ കൂടാതെ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ സ്വദേശികളും സീരീസ് 274 നറുക്കെടുപ്പിൽ ഭാഗ്യവാന്മാരായി. ബഹ്റൈനിൽ ജോലി ചെയ്യുന്ന പ്രശാന്ത് തോട്ടത്തോടി മരപ്പ, കമലാസനൻ, ഓമന റിജി, ശിവാനന്ദൻ രാമഭദ്രൻ, പാകിസ്ഥാൻ സ്വദേശി ഇമ്രാൻ അഫ്താബ് എന്നിവരാണ് വിജയികൾ. 10 സുഹൃത്തുക്കളുള്ള ഗ്രൂപ്പായാണ് ഭൂരിഭാഗം പേരും ഭാഗ്യപരീക്ഷണം നടത്തിയത്. പലരുടെയും വിജയത്തിലേക്ക് നയിച്ചത് രണ്ട് ടിക്കറ്റ് എടുക്കുമ്പോൾ ലഭിക്കുന്ന സൗജന്യ ടിക്കറ്റാണ്. ബഹ്റൈനിൽ 15 വർഷമായി മെക്കാനിക്കൽ ഫിറ്ററായ പ്രശാന്തിനെ സൗജന്യ ടിക്കറ്റാണ് വിജയത്തിലേക്ക് എത്തിച്ചത്. 10 അംഗ സംഘത്തോടൊപ്പമാണ് ഇദ്ദേഹം ടിക്കറ്റ് എടുത്തത്. ഷാർജയിൽ 18 വർഷമായി ഡ്രൈവറായി ജോലി ചെയ്യുന്ന കമലാസനൻ, ഓമന റെജി സുഹൃത്ത് വഴിയാണ് വിജയവാർത്ത അറിഞ്ഞത്. ആദ്യം കേട്ടപ്പോൾ വിശ്വസിക്കാനായില്ലെന്നും വളരെ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അബുദാബിയിൽ 1986 മുതൽ താമസിക്കുന്ന ശിവാനന്ദൻ രാമഭദ്രൻ 2 ദശകത്തിലേറെയായി നറുക്കെടുപ്പിൽ പങ്കെടുക്കാറുണ്ട്. ഇത്തവണ തനിക്ക് സമ്മാനമുണ്ടാകുമെന്ന് തോന്നിയതിനാലാണ് ഫലം പരിശോധിച്ചതെന്നും തന്നെ അത്ഭുതപ്പെടുത്തി വിജയിയാകുകയും ചെയ്തുവെന്ന് ശിവാനന്ദൻ പ്രതികരിച്ചു. ഷാർജയിൽ 18 വർഷമായി താമസിക്കുന്ന മുനിസിപ്പാലിറ്റി തൊഴിലാളിയായ ബംഗ്ലാദേശ് സ്വദേശി ലോഹക് നൂറുൽ ഇസ്ലാം, ദുബായിൽ 16 വർഷമായി ജോലി ചെയ്യുന്ന പാകിസ്ഥാൻ സ്വദേശി ഇമ്രാൻ അഫ്താബ് എന്നിവരാണ് മറ്റു വിജയികൾ.